സ്ത്രീ ശാക്തീകരണത്തിന് രാജ്യത്തിന് തന്നെ മാതൃകയായ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ സിക്കിമിൽ നിന്നുള്ള ഇരുപത്തിയൊന്നംഗ സംഘം പട്ടുവം പഞ്ചായത്തിലെത്തി. സിക്കിമിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് പട്ടുവത്തെത്തിയത്. മൂന്ന് ദിവസങ്ങളിലായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സംഘം സന്ദർശിക്കും.
ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തിയാണ് കുടുംബശ്രീ എന്ന പ്രസ്ഥാനം രാജ്യത്തിന് തന്നെ മാതൃകയായത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ കുടുംബശ്രീയെക്കുറിച്ച് പഠിക്കാൻ കേരളത്തിൽ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സിക്കിമിൽ നിന്നുള്ള ഇരുപത്തിയൊന്നംഗ സംഘമാണ് പട്ടുവം പഞ്ചായത്ത് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാനെത്തിയത്. കുടുംബശ്രീ മാതൃകയിലുള്ള പ്രവർത്തനം സിക്കിമിൽ പ്രാരംഭഘട്ടത്തിലാണ്. കുടുംബശ്രീ പട്ടുവം പഞ്ചായത്തുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതികൾ, തളിപ്പറമ്പ് ബ്ലോക്ക് കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പദ്ധതിയെക്കുറിച്ചും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ സ്ത്രീകളുടെ ജീവിതത്തിനും അതുവഴി സമൂഹത്തിനും ഗുണകരമാകുന്നു എന്നതിനെക്കുറിച്ചും പഠനം നടത്തി സിക്കിമിൽ നടപ്പിലാക്കുകയാണ് സംഘത്തിന്റെ സന്ദർശന ലക്ഷ്യമെന്ന് തളിപ്പറമ്പ് ബ്ലോക്ക് കുടുംബശ്രീ കോർഡിനേറ്റർ പി ദീപ പറഞ്ഞു.
അവർക്ക് ഇവിടുത്തെ കുടുംബശ്രീയുടെ സംഘടനാ പ്രവർത്തനങ്ങൾ, അയൽക്കൂട്ട തലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, എങ്ങനെയാണ് സ്ത്രീകളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ സമൂഹത്തിലും അതുവഴി വരുന്ന വ്യത്യാസങ്ങൾ അവർക്ക് ഇവിടുത്തെ ഇവിടുത്തെ മോഡൽ പഠിച്ച് അവിടെ പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അവർ ഇവിടെ ഇരുപത്താറ് വർഷമായി കുടുംബശ്രീ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു കാലയളവിൽ തന്നെ നമ്മുടെ സമൂഹ ജീവിതത്തിലും അതുപോലെ കുടുംബശ്രീ കുടുംബശ്രീ സ്ത്രീകളുടെ ജീവിതത്തിലും അത് അതിൻ്റെ കൂടെ തന്നെ സമൂഹത്തിലും ഒരുപാട് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അവിടെ, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൻ്റെ ഭാഗമായിട്ടും വന്നിട്ടുള്ള വലിയ മാറ്റത്തിൻ്റെ ഒരു പഠനം തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്.
News bureau, Taliparamba.